Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതെന്ന് കരുതുന്ന സ്വർണം കണ്ടെത്തി. ബെല്ലാരിയിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റ സ്വർണമാണിതെന്ന് സംശയിക്കുന്നു. ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണം കിട്ടിയത്. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതെന്ന് സംശയിക്കുന്ന Sabarimala യിലെ സ്വർണം എന്നാണ് സംശയം. എന്താണ് വിവരങ്ങൾ? Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതെന്ന് കരുതുന്ന സ്വർണം കണ്ടെത്തിയെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ സ്വർണം ബെല്ലാരിയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റ സ്വർണമാണിതെന്നാണ് സംശയിക്കുന്നത്. ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണം കിട്ടിയത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഗോവർദ്ധൻ ഇത് Sabarimala യിലെ സ്വർണമാണ് എന്നറിഞ്ഞുകൊണ്ടാണോ ഇത് സ്വീകരിച്ചത് എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ SIT തന്നെയാണ് ഇത് Sabarimala യിലെ സ്വർണമാണോ എന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിരീകരണം നൽകേണ്ടത്. ആ സ്ഥിരീകരണത്തിലേക്ക് SIT എത്തുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേർന്നു. ഡാൻ, വിശദാംശങ്ങൾ.
2019 ഈ സ്വർണം, അതായത് 476 ഗ്രാമിലധികം സ്വർണം ഈ ഗോവർദ്ധന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയിരിക്കുന്നത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ സ്ഥിരീകരണം. പക്ഷേ ഈ പിടിച്ചെടുത്ത സ്വർണം Sabarimala യിലെ അതേ സ്വർണം തന്നെയാണോ എന്ന കാര്യത്തിലാണ് ഉറപ്പില്ലാത്തത്. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പരിശോധനകളാണ് തുടരുന്നത്. ഒരുപക്ഷെ ഈ അതിന് സമാനമായ തരത്തിൽ, അതായത് അവിടെ നിന്ന് നഷ്ടമായതിന് സമാനമായ തരത്തിലുള്ള സ്വർണം അവിടെ നിന്ന് റിക്കവർ ചെയ്യാനുള്ള ഒരു നീക്കം SITയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. ആ വഴിയിലേക്ക് കൂടി അന്വേഷണം എന്തായാലും നീങ്ങുന്നുണ്ട്. പക്ഷേ ഗോവർദ്ധന് ഇത് Sabarimala യിൽ നിന്ന് അപഹരിച്ച സ്വർണമാണോ എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. മാത്രമല്ല, ഈ ഗോവർദ്ധനെയും ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റു പല കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കബളിപ്പിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടോ എന്നാണ് സംശയം. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് നേരിട്ട് ഈ സംഭവങ്ങളിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവന്നിട്ടില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വാസം നേടിയെടുക്കുന്നതിനായി ഇവിടെയുള്ള, അതായത് Kerala ത്തിലെ Devaswom Board ഭാരവാഹികളുമായും മന്ത്രിമാരുമായും അങ്ങനെ പ്രമുഖരുമായി ഒക്കെ ഒപ്പം നിന്നുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് മറ്റ് പലരെയും സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. അതിൽപ്പെടുന്ന ഒരാളാണോ ഗോവർദ്ധൻ എന്നാണ് ഇപ്പോൾ വ്യക്തത കൈവരേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ ദിശയിൽ അന്വേഷണം നടക്കുന്നത്. നേരിട്ട് ഗോവർദ്ധന് ഈ Sabarimala യിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ട സംഭവത്തിൽ നേരിട്ട് പങ്കുണ്ടോ എന്ന് കഴിയാത്ത ഒരു സാഹചര്യമാണ്. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ SIT നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ ഗോവർദ്ധന ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ SIT അന്വേഷണം നടക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ ഡാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ SIT പറയുന്നത് പോലെ തന്നെ ഇയാൾക്ക് ഇതുമായി ബന്ധമില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാളെയും കബളിപ്പിക്കുക, ഗോവർദ്ധനെയും കബളിപ്പിക്കുകയായിരുന്നുവെങ്കിൽ സ്വാഭാവികമായി ഒരു മാപ്പുസാക്ഷിയാക്കാനുള്ള സാധ്യതയല്ലേ മുൻപിലുള്ളത്? ഒപ്പം SIT ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ? പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്, പ്രേക്ഷകരിപ്പോൾ കാണുന്നത് ഗോവർദ്ധനന്റെ ചിത്രമാണ്. ഡാൻ തുടരാം.
SITയുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും മാധ്യമങ്ങളുമായി പങ്കുവെക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, കോടതിയുടെ ഒരു നിരീക്ഷണം ഈ വിഷയത്തിൽ നിലനിൽക്കുന്നതിനാൽ നമുക്ക് SITയെ ഒഫീഷ്യലി ഉദ്ധരിച്ചുകൊണ്ട് ഒരു വാർത്തകളും കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം അത്രയും സെൻസേഷണലായ ഒരു ഗൗരവത്തോടെ കോടതി തന്നെ നോക്കിക്കാണുന്ന ഒരു കാര്യം, അവിടെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം വിശദാംശങ്ങൾ പങ്കുവെക്കുന്നതിൽ പരിമിതി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ സ്വർണം Sabarimala യിൽ നിന്ന് തന്നെ നഷ്ടമായതാണോ എന്ന് ഇപ്പോഴും ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ദിശയിൽ പരിശോധന നടക്കുന്നതേ ഉള്ളൂ. അത് വ്യക്തമാകാൻ ഇനിയും താമസമെടുക്കും. എന്തായാലും നിലവിൽ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് ഈ സ്വർണം കൈമാറിയിട്ടുണ്ട് 2019 എന്നത് മാത്രമാണ് സ്ഥിരീകരിക്കാവുന്ന ഒരു വിവരമായിട്ടുള്ളത്. അവിടെ SIT പരിശോധന നടത്തിയിട്ടുണ്ട്, അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് 400 ഗ്രാമിലധികം സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആ കടയിൽ, ആ ജ്വല്ലറിയിൽ ഉണ്ടായിരുന്ന സ്വർണമാണോ അതോ Sabarimala യിൽ എത്തിച്ച് അവിടെ സൂക്ഷിച്ചിരുന്ന സ്വർണമാണോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയ സ്വർണം SIT കണ്ടെത്തിയിരിക്കുന്നു. അത് Sabarimala യിലെ സ്വർണം ആണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് അന്വേഷണ സംഘം ഈ സ്വർണം വീണ്ടെടുത്തത്. ഇന്നലെ വൈകുന്നേരം SP ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടന്നത്. സ്വർണ്ണ കട്ടികളാണ് കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. 400 ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണ കട്ടികളാണ് കണ്ടെത്തിയത്. ഡാൻ, അങ്ങനെ തന്നെയല്ലേ? ഈ 400 ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണ കട്ടികൾ തന്നെയാണോ കണ്ടെത്തിയത്?
അങ്ങനെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് അത് ഈ ജ്വല്ലറിയിൽ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, 2019 ഇത് കൈമാറിയതിന് ശേഷം മുതൽ തന്നെ ഈ ജ്വല്ലറിയിലുണ്ടോ അതോ അത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അതിന് തത്തുല്യമായ സ്വർണം അന്വേഷണ സംഘം അവിടുന്ന് വീണ്ടെടുക്കുകയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്കിനിയും വ്യക്തത കൈവരാനുണ്ട്. എന്തായാലും ഗോവർദ്ധനെ വിശദമായി തന്നെ പ്രത്യേക അന്വേഷണ സംഘം കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന്റെ ഭാഗമായി മൊഴിയെടുക്കുകയോ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയോ ചെയ്തേക്കാം. പക്ഷേ നിലവിൽ ഗോവർദ്ധനെയും ഉണ്ണികൃഷ്ണൻ പോറ്റി കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിന്റെ ഭാഗമായി ഈ സ്വർണം അവിടെ കൈമാറിയതാണോ, അതോ അതിനപ്പുറത്തേക്ക് ഇത് കൃത്യമായി Sabarimala യിൽ നിന്ന് അപഹരിക്കപ്പെട്ട സ്വർണം തന്നെയാണോ? ഈ കാര്യങ്ങളിലാണ് വ്യക്തത കൈവരാനുള്ളത്. അന്വേഷണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നീക്കമായി തന്നെ നിലവിലുണ്ടായിരിക്കുന്ന ഈ നടപടികളെ വ്യാഖ്യാനിക്കേണ്ടി വരും. മാത്രവുമല്ല, Sabarimala യിൽ ഉൾപ്പെടെ, പ്രത്യേകിച്ച് സന്നിധാനത്ത് ഉൾപ്പെടെ എത്തിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള തെളിവെടുപ്പ് ഉടൻ ഉണ്ടാകും. കാരണം ഒരാഴ്ച മാത്രമാണ് ഇനി custody കാലാവധി ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരാഴ്ചക്കകത്ത് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്ന സ്ഥലങ്ങളിലും ആ തട്ടിപ്പിന്റെ പ്രഭവ കേന്ദ്രം, അതായത് സന്നിധാനത്ത് ഉൾപ്പെടെ എത്തിച്ചും,
സ്വാഭാവികമായും ഡാൻ, നമുക്കറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി. ഈ ബെല്ലാരിയിലടക്കം എത്തിച്ച് തെളിവെടുക്കുമെന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ Sabarimala യിലെ സ്വർണമാണ് ഗോവർദ്ധന് കൈമാറിയതെങ്കിൽ സ്വാഭാവികമായും ഈ റൊദ്ദം ജ്വല്ലറിയിലടക്കം എത്തി തെളിവെടുപ്പ് ഉണ്ടാവുകയില്ലേ ഡാൻ?
അതായത് ബംഗളൂരുവിലും പരിശോധന നടക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിലാണ്, ശ്രീറാംപുരിയിലെ ഫ്ളാറ്റിലാണ് ഈ പരിശോധന നടക്കുന്നത് എന്ന വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരേ സമയം പല സ്ഥലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന്റെ ഭാഗമായി ഒരേ സമയം പലയിടങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന നടക്കുകയാണ് എന്ന് വേണം ഉറപ്പിക്കാൻ. അന്വേഷണത്തിലെ ഒരു സുപ്രധാനമായ ഒരു നീക്കത്തിലേക്ക്, നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ഈ പരിശോധനകൾ എത്തുകയാണ്. എന്തായാലും സ്വർണം വീണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ Sabarimala യിൽ നിന്ന് നഷ്ടമായ സ്വർണമാണോ എന്ന സംശയം ബാക്കിയാകുന്നതിനിടയിലാണ് ഈ ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റിലും കൂടി പരിശോധന നടക്കുന്നത്, ശ്രീറാംപുരിയിലെ ഫ്ളാറ്റിലും പരിശോധന നടക്കുന്നു എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്താണ് ഇപ്പോൾ നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗോവർദ്ധൻ എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ Sabarimala യുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇയാൾക്കറിയാമായിരുന്നോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നു. അതിന് ഉത്തരം കണ്ടെത്തേണ്ടത് SIT ആണ്, അല്ലേ ഡാൻ?
അതായത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ തനിക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന തരത്തിൽ മറ്റുള്ളവരെ അവിടെ നിന്നുള്ള പ്രമുഖരുമൊത്തുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് അത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് പലരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേക അന്വേഷകർ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ വലയിൽ വീണതിലധികവും Kerala ത്തിന് പുറത്തു നിന്നുള്ളവരാണ്. അതിൽ തന്നെ അയ്യപ്പ ഭക്തരായ വലിയ ബിസിനസ്സുകാർ ഉൾപ്പെടെയുള്ളവർ അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വലയിൽ വീണിട്ടുണ്ട്. അവരുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പുകൾ നടന്നിരുന്നത്. അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശ്വസിക്കുകയും പിന്നീട് കബളിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരാളാണോ ഈ ഗോവർദ്ധൻ എന്ന കാര്യമാണ് വ്യക്തമാകാനുള്ളത്. നിലവിൽ ഗോവർദ്ധനൻ നൽകിയിരിക്കുന്ന സൂചനകൾ അനുസരിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇയാൾ ഈ തട്ടിപ്പിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധനെയും കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള മൊഴി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ SITക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് സൂചന. അതിനപ്പുറത്തേക്ക് Sabarimala യിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സ്വർണമാണ് ഇത് എന്ന് നേരത്തെ തന്നെ ഗോവർദ്ധന് അറിയാമായിരുന്നു എന്ന കാര്യത്തിൽ വിശദമായ തെളിവെടുപ്പും പരിശോധനകളും വേണ്ടിവരും. അത് അത്തരത്തിലുള്ള നടപടികൾ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം. അതിനപ്പുറത്തേക്ക് കടുത്ത നടപടികളിലേക്ക് ഗോവർദ്ധനെതിരെ ഇപ്പോൾ നീങ്ങാനുള്ളൊരു സാധ്യത കാണുന്നില്ല. കാരണം ഗോവർദ്ധന് എത്രമാത്രം ഈ സംഭവവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്ന ശേഷമേ തുടർ നീക്കങ്ങളിലേക്ക് കടക്കുകയുള്ളൂ എന്നാണ് സൂചന.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നു. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയ സ്വർണം SIT കണ്ടെത്തിയിരിക്കുന്നു. ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് അന്വേഷണ സംഘം ഈ സ്വർണം വീണ്ടെടുത്തത്. ഇന്നലെ വൈകുന്നേരം SP ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ പരിശോധന. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. 400 ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പുളിമാത്ത് വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ സ്വർണ്ണ നാണയങ്ങൾ custody യിലെടുത്തത്. അതുമാത്രമല്ല 2 ലക്ഷത്തോളം രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും Sabarimala യിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ച സ്വർണം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റിരുന്നു എന്ന് നേരത്തെ തന്നെ SIT കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ ഇതാ ബെല്ലാരിയിൽ ഗോവർദ്ധനിൽ ഈ റൊദ്ദം ജ്വല്ലറിയിൽ എത്തി നിൽക്കുന്നത്. എന്തായാലും ഇത് Sabarimala യിലെ സ്വർണം തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇനി ഒരു സ്ഥിരീകരണം നൽകേണ്ടത് SIT ആണ്. ഇക്കാര്യത്തിൽ ഡാൻ കുര്യനാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിശദാംശങ്ങൾ പങ്കുവച്ചത്.